Welcome to Q A Focus. സൊല്യൂഷനകത്ത് സാധാരണ ചോദിച്ച് കാണാറുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് എക്സാമിന് പോകാവുള്ളൂ, പഠിക്കാതിരിക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കിക്കേ, ഹെൻറീസ് ലോയും റോൾസ് ലോയും ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇല്ല. ഈ രണ്ട് ലോയും ഒട്ടുമുക്കാലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും കാണാറുള്ളതാണ്. അപ്പോൾ അത് രണ്ടും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. എന്താ ഹെൻറീസ് ലോ പറയുന്നത്? Partial pressure of partial pressure of gas in vapour state vapour state is proportional to mole fraction of gas in the solution. അതായത് partial pressure of gas in vapour state, vapour സ്റ്റേറ്റിലുള്ള ഗ്യാസിൻ്റെ പാർഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് എന്തിന് പ്രൊപ്പോർഷണലാണ്? മോൾ ഫ്രാക്ഷൻ കൈ. ഇവിടെ നമ്മൾ ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാനായിട്ട് ഇത് മോൾ ഫ്രാക്ഷനാണ്, പ്രോബ്ലം ചോദിക്കാറുള്ളതാണ് കേട്ടോ, മോൾ ഫ്രാക്ഷനാണ്. അപ്പം ഇവിടെ നമ്മൾ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാനായിട്ട് നമ്മളൊരു കോൺസ്റ്റൻറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആ കോൺസ്റ്റൻറ്റ് ഹെൻറീസ് ലോ കോൺസ്റ്റൻ്റ് ആണ്. Henry's law constant Henry's law constant. അപ്പോൾ ഹെൻറീസ് ലോ ചോദിക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. അതായത് partial pressure of gas in vapour state is directly proportional to mole fraction of gas in the solution. P proportional to chi. P equal to K H into chi. K H എന്ന് പറയുന്നത് ഹെൻറീസ് ലോ കോൺസ്റ്റൻറ്റ്. ഇത്രയും കാര്യങ്ങൾ എഴുതിയിരിക്കണം. ഓക്കെ അല്ലേ? ഇനി അതിൻ്റെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ചോദിക്കാറുണ്ട്. ഇപ്പം ചിലപ്പോൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ എഴുതാനായിട്ട് ചോദിക്കും, ചിലപ്പം ഈ ആപ്ലിക്കേഷൻ തന്നിട്ട് അതിൻ്റെ റീസൺ എഴുതാനായിട്ട് ചോദിക്കും, എന്തുകൊണ്ടാണെന്ന് എഴുതാനായിട്ട് ചോദിക്കും. അപ്പം അത് തന്നെ ആപ്ലിക്കേഷൻ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. ചിലപ്പോൾ അതൊരു വൺ മാർക്ക് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് കയറി ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി, റൈറ്റ് ടു ആപ്ലിക്കേഷൻ, ഏതെങ്കിലും രണ്ട് ആപ്ലിക്കേഷനാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കേസ് പറയുന്നത്, നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ സോഡ ഡ്രിങ്ക്സ് ഒക്കെ ഹൈ പ്രഷറിലാണ് എപ്പോഴും ബോട്ടിലിനകത്ത് എപ്പോഴും സീൽ ചെയ്ത് വെച്ചിരിക്കുന്നത് ഹൈ പ്രഷറിലാണ്. അതിന് കാരണം എന്താ? സൊല്യൂബിലിറ്റി പ്രഷറിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. ഹെൻറീസ് ലോ നമുക്ക് അങ്ങനെയും പറയാൻ പറ്റും. At constant temperature solubility of a gas in a liquid is directly proportional to pressure. Solubility of gas in liquid. Solubility of gas in liquid is proportional to pressure. അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഹൈ പ്രഷറിൽ സീൽ ചെയ്തിരിക്കുന്നത്, കാർബൺ ഡയോക്സൈഡ് അതിനകത്ത് കൂടുതൽ ഡിസോൾവ് ആകാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെറുതെ റൈറ്റ് എനി ടു ആപ്ലിക്കേഷൻ പറയുകയാണെങ്കിൽ വെറുതെ രണ്ട് ആപ്ലിക്കേഷൻ പറഞ്ഞാൽ മതി. എന്ത് പറയാം? Soft drinks are sealed under high pressure, Henry's ലോയുടെ ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ ഒരു ആപ്ലിക്കേഷൻ പറയുന്നത് സ്കൂബ ഡൈവേഴ്സ് ബെൻസ് ഒഴിവാക്കാനായിട്ട്, ബെൻഡ് എന്ന് പറയുന്നത് മെഡിക്കൽ കണ്ടീഷനാണ്, അത് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധാരണ അവരെടുക്കുന്ന ടാങ്ക്സിൻ്റെ അകത്ത് ഹീലിയവും കൂടി ഫില്ല് ചെയ്യാറുണ്ട്. To avoid bends, the tanks used by scuba divers are filled with air diluted with helium. പിന്നെ ഒരു കണ്ടീഷനാണ് അനോക്സിയ. അനോക്സിയ എന്ന് പറയുന്നത് ഹൈ ഓൾട്ടിറ്റ്യൂഡിലേക്ക് പോകുമ്പോഴത്തേക്കും പ്രഷർ കുറവായിരിക്കും. പ്രഷർ കുറയുമ്പോഴത്തേക്കും സൊല്യൂബിലിറ്റിയും കുറയും അല്ലേ? സൊല്യൂബിലിറ്റി പ്രൊപ്പോർഷണൽ ടു എന്താണ് നമ്മൾ പറഞ്ഞത്? Solubility is proportional to pressure എന്നാണ് പറഞ്ഞത് അല്ലേ? സൊല്യൂബിലിറ്റി പ്രൊപ്പോർഷണൽ ടു പ്രഷർ എന്ന് പറഞ്ഞു. അപ്പം പ്രഷർ കുറഞ്ഞാൽ ആരും കുറയും? സൊല്യൂബിലിറ്റിയും കുറയും. പ്രഷർ കുറഞ്ഞാൽ സൊല്യൂബിലിറ്റിയും കുറയും. അപ്പം ഹൈ ഓൾട്ടിറ്റ്യൂഡിലേക്ക് പോകുമ്പം പ്രഷർ കുറവായിരിക്കും. പ്രഷർ കുറവാണെങ്കിൽ അവിടെ എന്തും കുറവായിരിക്കും? ഓക്സിജൻ്റെ അളവ് ബ്ലഡിൽ കുറവായിരിക്കും. ഓക്സിജൻ്റെ അളവ് ബ്ലഡിൽ കുറവായിരിക്കും. കാരണം സൊല്യൂബിലിറ്റി കുറയുന്നത് കൊണ്ട് തന്നെ ബ്ലഡിൽ സോൾഡായിട്ട് ഡിസോൾഡായിട്ട് കാണുന്ന ഓക്സിജൻ കണ്ടന്റും കുറയും. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും ബോഡി കൂടുതൽ വീക്കാവും, കൂടുതൽ ടയേർഡാകും. അത് അനോക്സിയ. അപ്പോൾ ഈ മൂന്ന് ഇതാണ് സാധാരണ നമ്മൾ എക്സാമ്പിളായിട്ട് കൊടുക്കുന്നത്. ഒന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കേസിൽ സീൽഡ് അണ്ടർ ഹൈ പ്രഷർ. പിന്നെ ഒരു കേസ് നമ്മൾ പറയുന്നത് സ്കൂബ ഡൈവേഴ്സിൻ്റെ ടാങ്ക്, അത് ബെൻസ് അവോയ്ഡ് ചെയ്യാനുള്ള കേസ്. പിന്നെ മൂന്നാമത്തെ കാര്യം നമ്മൾ പറയുന്നത് ഹൈ ഓൾട്ടിറ്റ്യൂഡിലൊക്കെ പോകുമ്പോഴത്തേക്കും ലോ പ്രഷർ കാരണം ഓക്സിജൻ കണ്ടൻറ്റ് കുറവായിരിക്കും, അത് അനോക്സിയയ്ക്ക് കാരണമാകും. ഇത് മൂന്നുമാണ് ഹെൻറീസ് ലോയുടെ ആപ്ലിക്കേഷനായിട്ട് പറയുന്നത്. ഇത് തന്നെ ഓരോ ക്വസ്റ്റ്യനായിട്ട് ചിലപ്പോൾ കയറി ചോദിക്കാം. Why soft drinks are sealed under high pressure? നമുക്ക് എന്ത് പറയാം? By Henry's law solubility is directly proportional to pressure. Solubility പ്രഷറിന് directly proportional ആണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സൊല്യൂബിലിറ്റി ഇൻക്രീസ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹൈ പ്രഷറിൽ സീൽ ചെയ്ത് വെക്കുന്നത്. അപ്പം ഈ മൂന്ന് എക്സാമ്പിൾസും പഠിച്ചിട്ടോണം. എക്സാമ്പിളായിട്ട് ചോദിക്കാം, ചിലപ്പോൾ അത് തന്നെ ക്വസ്റ്റ്യനായിട്ടും ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്ത case state Raoult's law. Raoult's law എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റോൾസ് ലോ പറയുന്നത് Partial vapour pressure of partial vapour pressure of volatile liquid volatile liquid in a solution is directly proportional to mole fraction. Partial vapor pressure of volatile liquid in a solution is directly proportional to mole fraction. Partial pressure of solvent proportional to mole fraction of the solvent. അല്ലെങ്കിൽ നമ്മളിവിടെ എന്തെഴുതും? P A equal to mole fraction of solvent, pure solvent ആണ് P zero A, mole fraction of pure solvent, mole fraction of pure solvent into chi A. അതുപോലെ തന്നെ mole fraction sorry vapour pressure of solute ആണെങ്കിലോ mole fra sorry mole fraction അല്ല, പ്രഷറാണേ, പ്രഷർ ഓഫ് പ്യുവർ സോൾവെൻറ്റ്. ഇത് കൈ എ ആണ് മോൾ ഫ്രാക്ഷൻ. അതുപോലെ ഇവിടെ pressure of pure solute, pressure of pure solute, ഇത് മോൾ ഫ്രാക്ഷൻ ഓഫ് സൊല്യൂട്ട്. അപ്പോൾ റൗൾസ് ലോ ചോദിക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. Partial vapour pressure of a volatile liquid in a solution is directly proportional to mole fraction. Partial vapour pressure of solvent equal to P zero A. P zero എന്ന് പറയുന്നത് pressure of the partial vapour pressure of the pure component ആണ്, പ്യുവർ കമ്പോണന്റ് ഓഫ് എ ആണ്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് partial vapour pressure of the pure component of solvent solute ആണ്. ഇത് മോൾ ഫ്രാക്ഷൻ ഓഫ് സൊല്യൂട്ട്, ഇത് mole fraction of solvent. Clear ആയോ? ഇനി what are ideal and non ideal solution? എന്താണ് ഐഡിയലും നോൺ ഐഡിയൽ സൊല്യൂഷനും? എല്ലാ കണ്ടീഷനും ഓൾ ടെമ്പറേച്ചർ ആൻഡ് കോൺസെൻട്രേഷനിൽ, അണ്ടർ ഓൾ ടെമ്പറേച്ചർ ആൻഡ് കോൺസെൻട്രേഷനിൽ റൗൾസ് ലോ ഒബേ ചെയ്യുന്നതാണെങ്കിൽ, ഓൾ കോൺസെൻട്രേഷൻ ആൻഡ് ടെമ്പറേച്ചറിൽ റൗൾസ് ലോ ഒബേ ചെയ്യുവാണെങ്കിൽ, ഒബേ ചെയ്യുന്നതാണെങ്കിൽ ഐഡിയൽ സൊല്യൂഷൻ, ഒബേ ചെയ്യുന്നില്ലെങ്കിൽ, do not obey ആണെങ്കിൽ നോൺ ഐഡിയൽ സൊല്യൂഷൻ. അപ്പം under all concentration and temperature, if a solution obeys Raoult's law, that solution is ideal solution. Non-ideal solution is one which do not obey Raoult's law under all condition of concentration and temperature. Clear ആയോ? ഇനി അതിൻ്റെ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുമ്പോഴത്തേക്കും ഐഡിയൽ സൊല്യൂഷൻ ആണെങ്കിൽ റോൾസ് ലോ ഒബേ ചെയ്യും, നോൺ ഐഡിയൽ ആണെങ്കിൽ ഒബേ ചെയ്യത്തില്ല. അതുപോലെ തന്നെ enthalpy of mixing ideal solution ആണെങ്കിൽ സീറോ ആയിരിക്കും, നോൺ ഐഡിയൽ ആണെങ്കിൽ not equal to zero ആണ്. അതുപോലെ തന്നെ വോളിയം ഓഫ് മിക്സിംഗ് എടുക്കുമ്പോഴും ഐഡിയൽ സൊല്യൂഷൻ ആണെങ്കിൽ സീറോ ആണ്, നോൺ ഐഡിയൽ സൊല്യൂഷൻ ആണെങ്കിൽ not equal to zero ആണ്, not equal to zero ആണ്. ഇനി ഇതിനകത്ത് നമുക്ക് രണ്ട് പോയിന്റും കൂടെ നമുക്ക് എക്സ്ട്രാ ഒന്ന് പഠിച്ചിട്ടേക്കാം. ഇൻ കേസ് ഒരു രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ഇത് മാത്രമായിട്ട് ചോദിക്കുകയാണെങ്കിൽ മിനിമം ഒരു നാല് പോയിന്റെങ്കിലും നമുക്ക് എഴുതണം അല്ലേ? അപ്പം ഐഡിയൽ സൊല്യൂഷൻ്റെ കേസിലാണെങ്കിൽ സോൾവെൻറ്റ് സോൾവെൻറ്റ് ഇൻട്രാക്ഷനും സൊല്യൂട്ട് സൊല്യൂട്ട് ഇൻട്രാക്ഷനും സോൾവെൻറ്റ് സൊല്യൂട്ട് ഇൻട്രാക്ഷനും ഈക്വൽ ആയിരിക്കും. അതേസമയം ഒരു നോൺ ഐഡിയൽ സൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ നോൺ ഐഡിയൽ സൊല്യൂഷൻ ആണെങ്കിൽ solvent solvent interaction, solute solute interaction not equal to solvent solute interaction ആയിരിക്കും. ഐഡിയൽ സൊല്യൂഷൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് റോൾസ് ലോയുടെ ഗ്രാഫ് തന്നെയാണ്. ഐഡിയൽ സൊല്യൂഷൻ്റെ ഗ്രാഫ് വരച്ച് പഠിച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറയുമ്പം chi A equal to one, chi B equal to zero, chi A equal to zero, mole fraction of B equal to one. Graph plot ചെയ്യുമ്പോൾ സ്ട്രേറ്റ് ലൈൻ, ഇത് പി ബി ആണ്, ഇങ്ങോട്ട് വരുമ്പം പി എ ആണ്, ഇത് ടോട്ടൽ വേപ്പർ പ്രഷർ ആയിരിക്കും. ഓക്കെ, ഇത് ഐഡിയൽ സൊല്യൂഷൻ്റെത്, ആക്സിസിൽ പ്രഷറാണ് എടുത്തിരിക്കുന്നത് ഐഡിയൽ സൊല്യൂഷൻ്റെത്. നോൺ ഐഡിയൽ ആകുമ്പം റോൾസ് ലോയുടെ ഗ്രാഫ് ഒബേ ചെയ്യത്തില്ല, ഗ്രാഫ് അല്ല കിട്ടുന്നത്. നമുക്ക് രണ്ട് കണ്ടീഷൻ കിട്ടും, ഒന്ന് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കും, രണ്ട് നെഗറ്റീവ് ഡീവിയേഷനും കാണിക്കും. അപ്പോൾ ഇവിടെ ഗ്രാഫ് ആരുടെ തന്നെ ഗ്രാഫാണ്? ഗ്രാഫ് റോൾസ് ലോയുടെ ഗ്രാഫാണ്. ഇവിടെയാണെങ്കിൽ റോൾസ് ലോയുടെ ഗ്രാഫല്ല, പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഡീവിയേഷൻ കാണിക്കാം. അപ്പോൾ ഈ പോയിന്റ്സും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് പഠിച്ചിട്ടേക്കുക.
ഓക്കെ, ചിലപ്പോൾ രണ്ട് മാർക്ക് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നതെങ്കിൽ മിനിമം ഒരു നമ്മൾ നാല് പോയിന്റെങ്കിലും എഴുതണം. അര മാർക്ക് വീതം രണ്ട് മാർക്കായിരിക്കും ക്വസ്റ്റിന് ചോദിക്കുന്നത്. ക്ലിയർ ആയോ? ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. Compare the characteristics of positive and negative deviation. Compare the characteristics of the solution showing positive and negative deviation from Raoult's law. അതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. പോസിറ്റീവ് നെഗറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന സൊല്യൂഷൻസ്. പോസിറ്റീവ് ഡീവിയേഷൻ ഇവിടെ എടുക്കാം, നെഗറ്റീവ് ഡീവിയേഷൻ. പോസിറ്റീവ് ഡീവിയേഷൻ എടുക്കുമ്പോഴത്തേക്കും partial vapour pressure of A greater than chi A ആയിരിക്കും. അതുപോലെ തന്നെ ബിയും greater than P zero B chi B ആയിരിക്കും. ഇവിടെ വരുമ്പം നേരെ തിരിച്ചു വരും, കുറവായിരിക്കും കൈ എ. രണ്ടാമത്തെ പോയിന്റ് വരുമ്പം delta H of mixing greater than സീറോയാണ്. ഇവിടെ വരുമ്പം delta H mixing less than zero ആയിരിക്കും. നെക്സ്റ്റ് പോയിന്റിലേക്ക് വരുമ്പം delta volume of mixing greater than സീറോയാണ്. ഇവിടെ വരുമ്പം delta volume of mixing less than zero ആയിരിക്കും. നെക്സ്റ്റ് പോയിന്റിലേക്ക് വരുമ്പം സോൾവെൻറ്റ് സൊല്യൂട്ട് ഇൻട്രാക്ഷൻ വീക്ക് ആയിരിക്കും, വീക്കർ ഇൻട്രാക്ഷൻ ആയിരിക്കും, weaker than solvent solvent or solute solute interaction ആയിരിക്കും. സോൾവെൻറ്റ് സൊല്യൂട്ട് ഇൻട്രാക്ഷൻ വീക്കർ ആയിരിക്കും. ഇവിടെ വരുമ്പോഴത്തേക്കും solvent solution sol solvent solute interaction stronger ആയിരിക്കും, സ്ട്രോങ്ങർ ഇൻട്രാക്ഷൻ ആയിരിക്കും. ഇനി പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്നതിൻ്റെ ഗ്രാഫ് വരച്ചാൽ എങ്ങനെ കിട്ടും? പഠിച്ചിട്ടോണം, ഇമ്പോർട്ടൻ്റ് ആണ്, വരയ്ക്കാൻ പഠിച്ചോണം കേട്ടോ. Chi A equal to zero, P B ആണ്, പി എ ആണ്, ടോട്ടൽ വേപ്പർ പ്രഷറാണ്. ഇനി പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറയുമ്പോൾ ഗ്രാഫുകളെല്ലാം കൂടുതലായിരിക്കും.
ഇവിടെയും ഇതിന് മുകളിൽ കൂടിയായിരിക്കും വരുന്നത്. ഇനി നെഗറ്റീവ് ഡീവിയേഷനോ? A equal to one, chi B equal to zero, chi A equal to zero, chi B equal to one. ഇവിടെ പ്രഷർ ആക്സിസ് ആണ്. P B, P A, ഇത് ടോട്ടൽ വേപ്പർ പ്രഷർ ആയിരിക്കും. ഇനി നെഗറ്റീവ് ഡീവിയേഷൻ എന്ന് പറയുമ്പോൾ ഗ്രാഫുകളെല്ലാം താഴേക്കായിരിക്കും. ഇത് താഴേക്ക് വരും, ഇതും താഴേക്ക് വരും, ഇതും താഴേക്ക് വരും. ഈ രണ്ട് ഗ്രാഫും വരച്ച് പഠിച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്നതെല്ലാം മിനിമം ബോയിലിംഗ് പോയിന്റ് ഉള്ള മിനിമം ബോയിലിംഗ് അസിയോട്രോപ്സ് ആയിരിക്കും. മിനിമം ബോയിലിംഗ് അസിയോട്രോപ്സ് ആയിരിക്കും. നെഗറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്നതെല്ലാം മാക്സിമം ബോയിലിംഗ് അസിയോട്രോപ്സ് ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു അഞ്ച് ആറ് പോയിന്റ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ആറ് പോയിന്റ്സിൽ എളുപ്പം പഠിക്കാൻ പറ്റുന്ന നാലെണ്ണം പഠിച്ചിടുക. ഓക്കെ, ആറെണ്ണം പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിലപ്പം ഇത് മാച്ച് the ഫോളോയിങ്ങോ അല്ലെങ്കിൽ വൺ വേർഡായിട്ടോ ഫില്ലപ്പൊക്കെ ആയിട്ടോ ഒരു മാർക്കിനൊക്കെ സാധാരണ ചോദിച്ച് കാണാറുള്ളതാണ്. കമ്പാരിസൺ ചോദിക്കുകയാണെങ്കിൽ മിനിമം നാലെണ്ണമെങ്കിലും എഴുതുക, ബാക്കി പോയിന്റ്സും കൂടി ഒന്ന് പഠിച്ചിട്ടേക്ക് കേട്ടോ. ഓക്കെ അല്ലേ? നോക്കിക്കേ, അടുത്തത് what are azeotropes. എന്താണ് അസിയോട്രോപ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം സാധാരണ റിപ്പീറ്റ് ചെയ്ത് സ്ഥിരം കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് യാതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, പഠിച്ചിട്ടോണം. അസിയോട്രോപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ബൈനറി മിക്സ്ചറാണ്. ബൈനറി മിക്സ്ചറാണ്. വേപ്പർ സ്റ്റേറ്റിലും ആൻഡ് ലിക്വിഡ് സ്റ്റേറ്റിലും, വേപ്പർ ആൻഡ് ലിക്വിഡ് സ്റ്റേറ്റിൽ സെയിം കോമ്പോസിഷൻ ആയിരിക്കും. ഇതിന് സെയിം കോമ്പോസിഷൻ ആയിരിക്കും, സെയിം കോമ്പോസിഷൻ ആയിരിക്കും. പിന്നെ boil at constant temperature, constant ടെമ്പറേച്ചറിലായിരിക്കും ഇത് ബോയിൽ ചെയ്യുന്നത്.
They are binary mixtures having same composition in both vapor and liquid state. Binary mixture having same composition എപ്പോഴൊക്കെയാണ്? Vapor and liquid state. പിന്നെ എന്തും കൂടിയുണ്ട്, they boil at constant temperature. Constant ടെമ്പറേച്ചറിലായിരിക്കും ഇത് ബോയിൽ ചെയ്യുന്നത്. ഓക്കെ ആണോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ക്വസ്റ്റ്യൻ ആണ്. ടു മാർക്കൊക്കെ ആയിട്ട് കയറി വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Explain the term osmosis. എന്താണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്? ലോ സൊല്യൂട്ട് കോൺസെൻട്രേഷനിൽ നിന്ന് ഹൈ സൊല്യൂട്ട് കോൺസെൻട്രേഷൻ സൈഡിലേക്ക് സോൾവെൻറ്റ് സോൾവെൻറ്റ് മൂവ് ചെയ്യുന്നതിനെയാണ്. Spontaneous flow of spontaneous flow of spontaneous flow of solvent from low solute concentration to high solute concentration. എതിലേ കൂടിയാണ് പോകുന്നത്? Through semi permeable membrane. Semi permeable എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ പാർട്ടിക്കിളിനെയും കടത്തിവിടത്തില്ല, കുറച്ച് പാർട്ടിക്കിൾസിനെ മാത്രമേ കടത്തിവിടത്തുള്ളൂ. അതിനെയാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. Spontaneous flow of solvent from low solute concentration to high solute concentration through semi permeable membrane. Clear ആയോ? ഇതിനെയാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. ഈ ഓസ്മോസിസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, സ്റ്റോപ്പ് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യേണ്ട പ്രഷറിനെയാണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്നത്. Osmotic pressure, the pressure required to stop osmosis, അല്ലെങ്കിൽ the excess pressure applied in the solution side to prevent the flow of solvent. Solvent പാർട്ടിക്കിൾസിൻ്റെ flow stop ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യുന്ന പ്രഷറിനെയാണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്നത്. ഇവിടെ സാധാരണ ചോദിച്ച് കാണാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, Explain reverse osmosis. എന്താണ് റിവേഴ്സ് ഓസ്മോസിസ്? അതിൻ്റെ ഏതെങ്കിലും രണ്ട് ആപ്ലിക്കേഷനും ചോദിക്കാറുണ്ട്. എന്താണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്നത്? എന്താ റിവേഴ്സ് ഓസ്മോസിസ്? റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്നത് നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനെക്കാട്ടിലും കൂടുതലാണെങ്കിൽ, അപ്ലൈ ചെയ്യുന്ന പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനെക്കാട്ടിലും കൂടുതലാണെങ്കിൽ സോൾവെൻറ്റ് തിരിച്ച് ഫ്ലോ ചെയ്യാനായിട്ട് തുടങ്ങും. അതായത് flow of solvent molecules from solvent from high solute concentration to low solute concentration. നേരെ തിരിച്ച് flow of solvent from high solute concentration to low solute concentration through semi permeable membrane by applying pressure greater than osmotic pressure. By applying pressure greater than osmotic pressure. Flow of solvent from high solute concentration to low solute concentration by applying pressure greater than osmotic pressure. പിന്നെ മെയിനായിട്ട് വരുന്ന രണ്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒന്ന് പ്യൂരിഫിക്കേഷൻ ഓഫ് വാട്ടർ ആണ്, പിന്നെ ഒന്ന് നമ്മൾ കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്, ഡീസലൈനേഷൻ ഓഫ് സീ വാട്ടർ. അപ്പോൾ ഓക്കെ, ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസായിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.